ശരീരത്തിനൊന്ന് നന്നായിട്ട് വിയർപ്പിക്കാൻ പോവാ കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് സെറ്റ് ചെയ്ത് ഞാൻ ശരീരത്തിനെ കൊണ്ട് ഇങ്ങോട്ട് പണിയെടുപ്പിച്ചിട്ട് ഇങ്ങോട്ട് കത്തിച്ച് കലോറി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ. ഏതായാലും ഞാൻ ചെയ്യുന്ന എക്സസൈസ് ഞാൻ നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതൊക്കെ. ചിലപ്പോൾ ഇപ്പോൾ പെർഫെക്ഷൻ്റെ കുറവുണ്ടാവും കേട്ടോ. നമുക്ക് ആദ്യം തന്നെ ഒന്ന് റീച്ചിങ് ടാബ്. ജീവിതം ഒരു ഡാൻസാണ്, മനസ്സിലായില്ലേ? നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വീടാണ്. നമ്മളെ മരണം വരെ കൂടെ ഉണ്ടാവുന്ന കാലം ബാക്കോട്ട് എടുക്കുക, നന്നായിട്ട് പുഷ് ചെയ്യുക. എന്തെങ്കിലും ഒരു സാധനത്തിന് അങ്ങോട്ട് പുഷ് ചെയ്യുക, നമ്മളെ മടിയെ തന്നെ അങ്ങോട്ട് പുഷ് ചെയ്യുക. ഓക്കെ, അപ്പം ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു ജമ്പിങ് ജാക്സ് ചെയ്യാം അല്ലേ. ജമ്പിങ് ജാക്സ്, ജമ്പിങ് ജാക്സ് നമ്മുടെ ശരീരത്തിന് മുഴുവനും ഇങ്ങോട്ട് അടിപൊളിയായിട്ട് ഇങ്ങോട്ട് എഴുന്നേൽപ്പിക്കുക നമ്മളിതവിടെ ചെയ്യുന്നു. ഓക്കെ, ടെൻഷനൊക്കെ അല്ലേ അനുഭവിച്ചൊരു കാലം. ഓക്കെ, ഇനി നമ്മളൊരു ക്രഞ്ചാണ് ചെയ്യാൻ പോകണം. ഓക്കെ ഓക്കെ നമ്മുടെ മടിയെ ആയിക്കോട്ടെ പ്രശ്നം നമ്മൾ ഇടിച്ച് നിരപ്പാക്കാൻ പോകണം. ഓക്കെ, കയ്യനൊക്കെ കയ്യനൊക്കെ നന്നായി നമ്മളെ ആരോഗ്യത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൈകളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വെക്കുക. ഓക്കെ, ശ്വാസം കൂടി ഇതുകൊണ്ട് സിങ്ക്രണൈസ് ചെയ്യാം കേട്ടോ. ഷോൾഡർ റൊട്ടേറ്റ് ചെയ്യാം. പെർഫെക്ഷൻ ഒന്നും ആവാൻ നോക്കണ്ട, ഇഞ്ചുറി കുടുങ്ങാതിരുന്നാൽ മാത്രം മതി. ഓക്കെ, ഒന്നിങ്ങനെ താഴ്ത്തിയിട്ട് വേണം, കുറച്ചുകൂടി താഴ്ത്തി ചെയ്യാം. ഓക്കെ, ഇനി നമുക്കൊന്നുകൂടി ജമ്പിങ് ജാക്സ് ചെയ്യാം. ഇതിങ്ങനെ ഓക്കെ താഴോട്ട് പുറത്തിക്കോളി.
ഇനി കുറച്ച് വെള്ളം കുടിക്കുക കേട്ടോ. നമ്മളിനി കുറച്ച് അപ്പോൾ ഇതാണ് നമ്മളൊരു warm up exercise ചെയ്തു. ഓക്കെ, ഇനി നമുക്കൊരു കാർഡിയോ സർക്യൂട്ട് ചെയ്യാം. ഓക്കെ.